സെൻട്രൽ ഒമാഹയിലെ പാർക്ക് ഈസ്റ്റിലുള്ള വീട്ടിൽ നിന്നും ഫർണാസ് സ്ട്രീറ്റിലെ ബെർക്ക്ഷയർ ഹാത്വേയുടെ ഓഫീസിലേക്ക് കാറിൽ പോകുന്നതിനിടെ തന്റെ പ്രിയപ്പെട്ട ഡയറി ക്വീനിൽ കയറി ഒരു ഐസ്ക്രീം കഴിച്ച ശേഷം വാറൻ ബഫറ്റ് പേ ചെയ്യാൻ എടുത്തു നീട്ടുക ഈ ക്രെഡിറ്റ് കാർഡാകും. ബെർലിനിലെ ബെർഗൈൻ നൈറ്റ് ക്ലബ്ബിൽ രാത്രി മുഴുവൻ കുടിച്ച് മതിച്ച ശേഷം ഇലോൺ മസ്ക് സെറ്റിൽ ചെയ്യാൻ കൊടുക്കുന്നതും ഇതേ ക്രെഡിറ്റ് കാർഡാണ്. ഫിലിപ്പൈൻസിലെ പലവാൻ ദ്വീപിലെ റിസോർട്ടിൽ ജെഫ് ബെസോസ് ടിപ്പ് കൊടുക്കുന്നതും ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് തന്നെ. അംബാനിയുടെയും അദാനിയുടെയും സൈറസ് പൂനാവാലയുടെയും ആനന്ദ് മഹീന്ദ്രയുടെയും എല്ലാം വാലറ്റിലുള്ളത് ഇതേ കാർഡ് തന്നെ. ഈ കാർഡ് അവരുടെ കാർഡാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള credit card American Express Centurion Black credit card. ഭൂമിയിലെ ശതകോടീശ്വരന്മാർക്ക് മാത്രം ലഭിക്കുന്ന കാർഡ്. അങ്ങോട്ട് പോയി അപേക്ഷിച്ചാൽ കിട്ടാത്ത കാർഡ്. മിനിമം നൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അന്വേഷിച്ച് വീട്ടിൽ വരുന്ന ക്രെഡിറ്റ് കാർഡ്. അമ്പത് കോടി രൂപ ക്രെഡിറ്റ് ലിമിറ്റുള്ള card. China Union Pay, Visa, Mastercard എന്നിവർക്ക് പിന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പേയ്മെന്റ് പ്രോസസ്സിംഗ് കമ്പനി മാത്രമാണ് അമേരിക്കൻ എക്സ്പ്രസ്. എന്നാൽ പകിട്ടിന്റെയും അന്തസ്സിന്റെയും കാർഡ് പേർക്സിന്റെയും കാര്യത്തിൽ ലോകോത്തര സർവീസ് നൽകുന്നു അമെക്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ എളുപ്പം ലഭിക്കുന്ന വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് പോലെ പെട്ടെന്ന് സംഘടിപ്പിക്കാവുന്ന ഒന്നല്ല അമെക്സ് കാർഡുകൾ. Entry level, mid market, premium, ultra premium വിഭാഗങ്ങളിലായി പതിനാറ് വെറൈറ്റി ക്രെഡിറ്റ് കാർഡുകൾ അമെക്സിനുണ്ട്. വാർഷിക വരുമാനം നാല് ലക്ഷം രൂപ എന്നൊക്കെ പറയുമെങ്കിലും മിനിമം പത്ത് ലക്ഷം രൂപ വാർഷിക വരുമാനം ഉണ്ടെങ്കിലേ എൻട്രി ലെവലിൽ പോലും നിങ്ങൾക്ക് കാർഡിന് പരിഗണിക്കപ്പെടൂ എന്നത് വേറെ കാര്യം. അമെക്സിന്റെ അൾട്രാ പ്രീമിയം കാർഡുകൾ കിട്ടാൻ നിങ്ങൾക്ക് മിനിമം പത്ത് കോടി രൂപയുടെയെങ്കിലും ആസ്തി ഉണ്ടാകണം. ഇങ്ങനെ സാധാരണക്കാരായ കോടീശ്വരന്മാർക്ക് അമെക്സ് നൽകുന്ന ക്രെഡിറ്റ് കാർഡുകളിൽ ഏറ്റവും മുന്തിയത് അമേരിക്കൻ എക്സ്പ്രസ് പ്ലാറ്റിനം കാർഡാണ്. എന്നാൽ നമ്മളിവിടെ പറയുന്ന കാർഡ് അതുക്കും മേലെയുള്ള അവരുടെ സെഞ്ചൂറിയൻ ബ്ലാക്ക് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ്. അത് ലെവൽ വേറെ. അമെക്സ് സെഞ്ചൂറിയൻ കാർഡ് ഒരു ഇൻവിറ്റേഷൻ ഓൺലി കാർഡാണ്. അതായത് അമേരിക്കൻ എക്സ്പ്രസ് നിങ്ങൾ വർഷങ്ങളോളം നിരീക്ഷിച്ച ശേഷം വരുമാന സ്രോതസ്സിന്റെ സ്ഥിരതയും നിങ്ങളുടെ സമൂഹത്തിലെ ഇന്റഗ്രിറ്റിയും എല്ലാം മനസ്സിലാക്കി നൽകുന്ന കാർഡ്. അപേക്ഷിച്ച് വാങ്ങാവുന്ന ഒന്നല്ല അത്. എന്നാൽ അമേരിക്കയിലെ ഫെഡറൽ റിസർവ് നിയമങ്ങൾ മറികടക്കാൻ അമെക്സ് സെഞ്ചൂറിയൻ കാർഡിന് വേണ്ടി മാത്രമായി ഒരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഈ കാർഡിന് ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം, കാര്യമൊന്നുമില്ല. ലഭിക്കാനുള്ള സാധ്യത പത്ത് ലക്ഷത്തിൽ ഒന്ന് മാത്രം. ആ സൈറ്റിൽ തന്നെ അവർ പറയുന്നു ഇത് കാർഡിന് വേണ്ടിയുള്ള അപേക്ഷയല്ല, പരിഗണിക്കപ്പെടാനുള്ള ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമാണെന്ന്. ഇനി കാർഡ് കിട്ടാനുള്ള പണി പറയാം. അതായത് നിങ്ങളുടെ വ്യക്തിഗത ആസ്തി പത്ത് മില്യൺ ഡോളറിന് മുകളിലായെന്ന് കണ്ടാൽ നിങ്ങൾ അമെക്സ് സർവേ ടീമിന്റെ നിരീക്ഷണത്തിലാവും. ഒരു ക്രെഡിറ്റ് ഓഡിറ്റിംഗും പേഴ്സണൽ ഓഡിറ്റിംഗും നിങ്ങളുടെ അനുവാദമില്ലാതെ തന്നെ അവർ നടത്തും. അതിനുശേഷമാവും അമെക്സിന്റെ എക്സിക്യൂട്ടീവ് നിങ്ങളെ നേരിൽ സന്ദർശിക്കാൻ അപ്പോയിന്റ്മെന്റ് ആവശ്യപ്പെടുക. ഗോഡ് ഫാദറിലെ ഡോൺ വിറ്റോ കോർലിയോൺ തരും പോലെ നിരസിക്കാനാവാത്ത ഓഫറാണത്. അന്തസ്സിന്റെ പ്രതീകവും സമ്പത്തിന്റെ സൂചനയുമായ ആ കാർഡ് ഒരുമാതിരിപ്പെട്ടവരൊന്നും വേണ്ടെന്ന് പറയില്ല. കിട്ടിക്കഴിഞ്ഞാൽ കോളാണ്. പത്ത് കോടി രൂപയാണ് ഈ കാർഡിലെ ആദ്യത്തെ സ്പെൻഡിംഗ് ലിമിറ്റ്. കൃത്യമായി ബില്ലടയ്ക്കുമ്പോൾ കാലം കഴിയും തോറും ക്രെഡിറ്റ് ലിമിറ്റ് കൂടി കൂടി അമ്പത് കോടി രൂപ വരെയാകാം. ചില കാർഡ് ബെനിഫിറ്റ്സ് പറയാം. നിങ്ങൾ പ്രൈവറ്റ് ജെറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആയിരം ഡോളർ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ലഭിക്കും. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വൈനുകളിൽ ഒന്നായ ഡോം പെരിനോമിന്റെ ഒരു കുപ്പി എല്ലാ വർഷവും നിങ്ങളെ തേടിയെത്തും, ഫ്രീ ആയി. ലോകത്തിലെ ഒന്നാം കിട എയർപോർട്ടുകളിലെല്ലാം സെഞ്ചുറിയന് സ്വന്തം ലോഞ്ചുകളുണ്ട്. Members access only. ലോകത്തിലെ ഏറ്റവും വിലയേറിയ മദ്യങ്ങളും ഭക്ഷണവും സ്പാ സർവീസുകളും അവിടെ ലഭ്യം. സെഞ്ചൂറിയൻ ലോഞ്ചിൽ വിശ്രമിക്കുന്ന നിങ്ങൾക്ക് ഷാമ്പെയിൻ ഒഴിച്ചു തരാനെത്തുക ചിലപ്പോൾ സാക്ഷാൽ പാരീസ് ഹിൽട്ടൺ ആവും. കൂടെ വീഡിയോ ഗെയിം കളിക്കാൻ എത്തുന്നത് റോക്കും. അങ്ങനെ ചില ഞെട്ടിക്കലുകളെല്ലാം ഈ ലോഞ്ചുകളിൽ അമെക്സ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സെഞ്ചൂറിയൻ ലോഞ്ചിലെ സ്പായിൽ സ്റ്റീം ബാത്ത് നടത്തുന്ന നിങ്ങളുടെ സമീപമുള്ള ഷവറിന്റെ ഡോറിൽ തൂങ്ങുന്ന ബ്രാ ചിലപ്പോൾ കിം കർദാഷിയന്റേതാവും, പറയാൻ പറ്റില്ല. കാരണം ഇക്കൂട്ടരൊക്കെയാണ് ഈ ലോഞ്ചുകളിൽ എത്താറ് പതിവ്. റിറ്റ്സ് കാൾട്ടൺ, ഹിൽട്ടൺ, മാരിയറ്റ്, താജ് തുടങ്ങിയ പ്രീമിയം ഹോട്ടലുകളിലെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ ഫ്രീ ചെക്കിനും എലൈറ്റ് മെമ്പർഷിപ്പും. പ്രതിദിനം ഇരുപതിനായിരം ഡോളറിന് മുകളിൽ വിലയുള്ള ഹോട്ടൽ സ്യൂട്ടുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. പ്രമുഖ എയർലൈൻസുകളിലെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഇരുപത് ശതമാനം വരെ ഇളവ്. Tiffany and Co, Louis Vuitton, Gucci, Hermes, Apple, Christian Dior, Salt Bae restaurant chain തുടങ്ങിയ കോടീശ്വരന്മാരുടെ മേച്ചിൽപ്പുറങ്ങളിൽ വി ഐ പി ആക്സസ്, അഞ്ച് ഫോർമുല വൺ കാറോട്ട മത്സരങ്ങൾക്ക് V I P ticket, FIFA president's guest status, അങ്ങനെ അങ്ങനെ പെർക്സ് നീളുന്നു. കിട്ടുന്ന സേവനങ്ങൾക്കനുസരിച്ച് ചിലവുമുണ്ട്. ഇന്ത്യയിലെ ടെക്നോഫിനോയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത് അമെക്സ് സെഞ്ചൂറിയൻ കാർഡ് ഇന്ത്യയിൽ ലഭിക്കാൻ ഇനീഷ്യേഷൻ ഫീ ആയി ഏഴ് ലക്ഷം രൂപയും ജി എസ് ടിയും ജോയിനിങ് ഫീ ആയി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ജി എസ് ടിയും നൽകണം. അതായത് പത്ത് ലക്ഷം രൂപയോളം ആദ്യം മുടക്കിയാലേ ഈ കാർഡ് ലഭിക്കൂ. എല്ലാ വർഷവും ആനുവൽ ഫീസായി മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ നൽകണം. എസ് ബി ഐയുടെ ഗോൾഡ് കാർഡിന് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ മനസ്സില്ല മനസ്സോടെ നൽകുന്ന നമ്മളോടാണ് ബാല. ലോകത്തിൽ എത്ര പേർക്ക് അമെക്സ് സെഞ്ചുറിയൻ ബ്ലാക്ക് കാർഡ് ഉണ്ട്? ഫോബ്സ് പറയുന്നത് പ്രകാരം ലോകത്തിലാകെ തൊണ്ണൂറായിരം പേർക്ക് മാത്രമേ ഈ ക്രെഡിറ്റ് കാർഡ് ലഭിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒരു ലക്ഷമായേക്കാമെന്നും പറയുന്നു. ഇന്ത്യയിൽ ആയിരത്തി മുന്നൂറ് പേർക്ക് അമെക്സ് സെഞ്ചുറിയൻ കാർഡ് ഉണ്ടത്രേ. അതിപ്പോ അംബാനി അയാളുടെ കുടുംബത്തിലെ പത്ത് പേർക്കും അദാനി മക്കൾക്കും മരുമക്കൾക്കുമായി എടുക്കുന്നതും എല്ലാം പെടും. ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ ഒരു വിഷയമേ അല്ലാത്തവർക്ക് ലഭിക്കുന്ന കാർഡാണ് സെഞ്ചുറിയൻ. ആഗോള ധനമൂലധനത്തിന്റെയും അതിന്റെ പൊങ്ങച്ച സഞ്ചിയുടെയും പ്ലാസ്റ്റിക് രൂപം. കൂടുതൽ പേർക്ക് അത് ലഭിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ രോഗാവസ്ഥ മാത്രമാണ് വെളിവാക്കുന്നത്. സമ്പത്തിന്റെ അസന്തുലിതാവസ്ഥ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്ന ഒരു ദിവസം എല്ലാവർക്കും ലഭിക്കുന്ന ക്രെഡിറ്റ് കാർഡിനായി കാത്തിരിക്കാം. നന്ദി.